നടുവെന്ന് കാല് വഴി, അതായത് ബട്ടക്സ് വഴി ബാക്കിലേക്ക് എങ്ങനെ വേദന വരുന്നു, തരിപ്പും കടച്ചിലും കാല് വരെ ഉണ്ട്, അതുപോലെ ബട്ടക്സിൻ്റെ ഭാഗത്ത് നല്ല വേദന വരുന്നുണ്ട്, കുറേ നേരം ഇരുന്ന് എണീക്കുമ്പോൾ ആ ഭാഗങ്ങൾ ചെരിഞ്ഞ് കിടക്കുമ്പോൾ, കിടന്നിടത്ത് ചെരി ചെരിഞ്ഞ് എഴുന്നേൽക്കാൻ ശ്രമിക്കുമ്പോൾ, അല്ലെങ്കിൽ കുറേ നേരം കാറിലൊക്കെ ഇരുന്ന് യാത്ര ചെയ്യുമ്പോൾ, ഇത്തരത്തിലുള്ള രോഗികൾ ഒരുപാട് വരാറുണ്ട്. ഇതിപ്പോൾ നമ്മൾ ഇന്ന് അതിനെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. ഞാൻ Doctor Najva, Cortex Spine and Pain Care, Eranhipalam, Calicut. അപ്പോൾ പാരാക്സിയൽ പെയിൻ അല്ലെങ്കിൽ നടുവിൻ്റെ സൈഡിലുണ്ടാകുന്ന വേദന, അതിൻ്റെ കൂടെ തന്നെ ബട്ടക്സിൻ്റെയും ഗ്ലൂട്ടിൽ മസിൽസിൻ്റെയും ഒക്കെ ഉള്ളിൽ നിന്ന് വരുന്നൊരു വേദന. അപ്പോൾ അതിനൊരുപാട് കാരണങ്ങളുണ്ട്. നേരത്തെ പറഞ്ഞ പോലെ നടുവിൻ്റെ, അതായത് വേർട്ടിബ്രൽ ബോഡീസിൻ്റെ സൈഡിലുള്ള ജോയിൻറ്റ്സ്, അതായത് ഫാസറ്റ് ജോയിൻറ്റ്സ് എന്ന് പറയും. രണ്ട് എല്ലുകളെ ബന്ധിപ്പിക്കുന്ന ഒരു ജോയിൻ്റ് ഉണ്ട്, ഫാസറ്റ് ജോയിൻറ്റ്. ഈ ജോയിൻ്റ് തേയ്മാനം കാരണം അതിൽ നിന്ന് വരുന്ന വേദനകളും ഇതുപോലെയാണ് പ്രസൻറ്റ് ചെയ്യുക. അതായത് നട്ടെല്ലിൻ്റെ സൈഡിലായിരിക്കും വേദന, അത് ആ ഗ്ലൂട്ടിയസ് മസിൽസിന് വഴി കാലിൻ്റെ തുടയുടെ മേലെ വരെ വേദന അനുഭവപ്പെടാം. അത് ഓരോരോ റീജിയനിലനുസരിച്ച് ആ വേദനയുടെ വ്യത്യാസം മനസ്സിലാവും. അതായത് കുറച്ച് മേലെ എൽ വൺ എൽ ടുവിൻ്റെ ലെവലിലാണെങ്കിൽ ആ നട്ടെല്ലിൻ്റെ കുറച്ച് സൈഡിലേക്കായിട്ടും ആ ഒരു ഒരു ഹിപ്പിൻ്റെ ഭാഗത്തേക്കായിരിക്കും പെയിൻ വരിക. താഴെ എത്തും തോറും ആ ഗ്ലൂട്ടിയസ് മസിൽസിൻ്റെയും പോസ്റ്റീരിയർ തൈ, അതായത് തുടയുടെ ബാക്കിലോട്ടും പെയിനും അതുപോലെ മുന്നിലേക്കുള്ള ഗ്രോയിൻ ഏരിയയിലേക്കും പെയിൻ അനുഭവപ്പെടാറുണ്ട്. അപ്പോൾ അത് നമ്മൾ ഡിഫറൻഷ്യൽ ഡയഗ്നോസിസ് നോക്കിയിട്ടാണ് അതെങ്ങനെയാണ് ട്രീറ്റ് ചെയ്യുന്നതെന്ന് നോക്കുക. ഇത് ഏകദേശം ഒരു ഒരു ഫോർട്ടി പ്ലസ് കഴിഞ്ഞ ആൾക്കാർക്ക് മിക്കവാറും സംഭവിക്കുക, പക്ഷെ അതിന് മുന്നേയും പ്രസൻറ്റ് ചെയ്യാറുണ്ട്. കൂടുതലായി ഡിസ്ക് ബൾജുള്ളവർക്ക്, ഒരുപാട് തേയ്മാനങ്ങളുള്ളവർക്ക്, ഒരു കുറച്ച് ഓസ്റ്റിയോപോറോട്ടിക് ആയവർക്ക്, അതായത് എല്ലിൻ്റെ ഡെൻസിറ്റി കുറഞ്ഞവർക്ക്, അതുപോലെ ഒരുപാട് അത്ലറ്റിക് ഇഞ്ചുറീസ് അല്ലെങ്കിൽ സ്പോർട്സ് ഇഞ്ചുറീസ് ഒക്കെ വന്നവർക്ക് ഈ ഫാസറ്റ് ജോയിൻ്റെ പ്രശ്നം കാണാറുണ്ട്. അത് ഒരു എൻറ്റിറ്റിയാണ്. അതായത് ഇത് ഈ നട്ടെല്ലിൻ്റെ രണ്ട് ജോയിൻസിൻ്റെ ഇടയിൽ നിന്ന് വരുന്ന വേദനയാണ് ഫാസറ്റ് ജോയിൻറ്റ്സ്. അപ്പോൾ മറ്റുള്ള കാരണങ്ങളാണ് സാക്രോ ഇലിയാക് ജോയിൻറ്റ് ഡിസ്ഫങ്ഷൻ. അതായത് നട്ടെല്ലിൻ്റെ സൈഡിലുള്ള ഒരു ജോയിൻ്റാണ് സാക്രോ ഇലിയാക് ജോയിൻ്റ് എന്ന് പറയും. ആ ജോയിൻറ്റിൽ നിന്ന് വരുന്ന നീർക്കെട്ട്, അതിൻ്റെ ഡിസ്ഫങ്ഷൻ കാരണം ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ കൊണ്ടും ഇത്തരത്തിൽ വേദന അനുഭവപ്പെടാം. അതായത് ആ ഗ്ലൂട്ടിയസ് ഭാഗത്തായിരിക്കും കൂടുതൽ വേദന വരിക. ഒരുപാട് ഡീപ്പായിട്ട് ഇരുന്നിട്ട് എഴുന്നേൽക്കുമ്പോൾ, കുറേ നേരം ഇരുന്ന് എണീക്കുമ്പോൾ, രാവിലെ എഴുന്നേൽക്കുമ്പോൾ നല്ല സ്റ്റിഫ്നെസ് ആയിട്ട് വരിക, ബട്ടക്സിൻ്റെ ഭാഗത്ത് നല്ല വേദന വരിക, പ്രസവശേഷം വരുന്നൊരു വേദന, പ്രസവിച്ച ഉടനെ തന്നെ ആ ആ ജോയിൻ്റ് കുറച്ച് ലാക്സ് ആയിട്ടായിരിക്കും ഇരിക്കുക, ആ സമയത്ത് ഉണ്ടാവുന്ന ഒരു വേദന. പിന്നെ സ്പൈൻ സർജറി കഴിഞ്ഞ ആൾക്കാർക്കും ഇതുപോലെ എസ് ഐ ജോയിൻറ്റ് ഡിസ്ഫങ്ഷൻ വരാം. ഇരുന്ന്, അതായത് വീഴ്ചകളിൽ ഇരുന്ന് പോയ നടുവടിച്ച് വീണവർക്കും എസ് ഐ ജോയിൻ്റ് പ്രശ്നങ്ങൾ വരാം. അപ്പോൾ ഇത് ഒരുപാട് കാരണങ്ങളുണ്ട് ഈ ഈ ഒരു ജോയിൻറ്റ് പ്രശ്നങ്ങൾ വരാൻ. പിന്നെ മറ്റുള്ളൊരു കാരണമാണ് നമ്മളെ മസിൽസ്, അതായത് പെൽവിസിൻ്റെ ഭാഗത്തുള്ള മസിൽസ്, ഗ്ലൂട്ടിയൽ റീജിയനിലുള്ള മസിൽസിൻ്റെ വേദനകൾ. അതൊരുപാട് set of layer of muscles ഉണ്ട്, ഗ്ലൂട്ടിയസ് മാക്സിമസ്, മീഡിയസ്, മിനിമസ്, അതുപോലെ കുറച്ച് ഡീപ്പായിട്ടുള്ള മസിലാണ് പൈറിഫോമസ്. ഇതിൻ്റെയൊക്കെ അടിയിൽ കൂടെയാണ് നമ്മളുടെ നട്ടിൽ നിന്ന് വരുന്ന നാഡി, സയാറ്റിക് നെർവ് പുറപ്പെട്ട് താഴോട്ടേക്ക് പോകുന്നത്. അപ്പോൾ ഈ നെർവ്സിൻ്റെ കംപ്രഷൻ കാരണം അല്ലെങ്കിൽ സ്പാസം കാരണം, ആ പിടുത്തം കാരണം ഈ നാഡിയിലേക്ക് തരിപ്പ് അനുഭവപ്പെടുകയും വേദന അനുഭവപ്പെടുകയും ആ മസിൽ സ്റ്റിഫായി നിൽക്കുകയും ചെയ്യും. അപ്പോൾ ഇതുപോലെ നടുവെന്ന് വരുന്നൊരു വേദനയായിട്ടായിരിക്കും അനുഭവപ്പെടുക. പക്ഷെ പ്രത്യേകിച്ച് ഒരു എക്സ്റേ എം ആർ ഐയോ ഫൈൻഡിങ്സ് ഒന്നും ഉണ്ടാവില്ല, പക്ഷേ ആ വേദന മാറുന്നില്ല. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരുപാട് കാരണങ്ങൾ ഈ ഒരു ബട്ടക് പെയിനിന് കാരണമാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇതെങ്ങനെയാണ് നമ്മൾ തിരിച്ചറിയുന്നത്, എങ്ങനെയാണ് ട്രീറ്റ് ചെയ്യുക? ഒരു പേഷ്യൻ്റ് നമുക്ക് വരുമ്പം തന്നെ ഏകദേശം ഒരു പ്രായവും ആ ജെൻഡറും ഒക്കെ അനുസരിച്ച് നമുക്ക് ഒരുപാട് കാരണങ്ങൾ കൊണ്ട് നമുക്ക് ഡിഫറൻഷിയേറ്റ് ചെയ്യാൻ പറ്റും. പൊതുവേ ഈ ഫാസറ്റിൻ്റെ പ്രശ്നം കുറച്ചൊരു ഓൾഡ് ഏജ് അല്ലെങ്കിൽ ഒരു ഫോർട്ടി പ്ലസ് ഒക്കെ കഴിഞ്ഞ ആൾക്കാർക്കാണ് ഉണ്ടാവുക. അതിന് കൂടുതൽ അവർക്ക് ഡിസ്ക് ഹെർണിയേഷൻസും അതുപോലെ തന്നെ ഡിസ്കിൻ്റെ തള്ളിച്ചകളുള്ളത്തെ വിള്ളലുകളൊക്കെ ഉണ്ടായെന്ന് വരാം. അപ്പോൾ നമ്മൾ ഈ ഫാസറ്റിൽ നിന്നാണോ ഈ വേദന വരുന്നതെന്ന് അറിയാൻ ഈ ഫാസറ്റ് സപ്ലൈ ചെയ്യുന്ന നാഡികളുണ്ട്, മീഡിയൻ ബ്രാഞ്ച് ബ്ലോക്ക് എന്ന് പറയും. അതുപോ അതുപോലത്തെ ഡയഗ്നോസ്റ്റിക് ഇഞ്ചക്ഷൻ കൊടുത്തിട്ടാണ് നമ്മൾ ആ വേദന അവിടെ നിന്നാണോ വരുന്നതെന്ന് മനസ്സിലാക്കുന്നത്. ഈ ഡയഗ്നോസ്റ്റിക് ഇഞ്ചക്ഷൻ കൊടുത്തതിന് ശേഷം ഈ പെയിൻ നല്ല റെസ്പോണ്ട് ചെയ്യുകയാണ്, പെയിൻ കുറഞ്ഞു വരികയാണെങ്കിൽ അതിൻ്റെ റേഡിയോ ഫ്രീക്വൻസി അബ്ലേഷൻ ചെയ്യാം. അതിന് കൂടെ തന്നെ എക്സസൈസും ഫിസിയോതെറാപ്പിയും കാര്യങ്ങളും ചെയ്തിട്ട് വേദന വരാതിരിക്കാനും ശ്രദ്ധിക്കാം. പിന്നെ ഈ സാക്രോഇലിയാക് ജോയിൻറ്റ് സാക്രോഇലിയാക് ജോയിൻറ്റ് കൂടുതലും സ്ത്രീകളിലാണ് കണ്ടുവരുന്നത്, പക്ഷേ പുരുഷന്മാരിലും കാണാറുണ്ട്. ഈ സാക്രോഇലിയാക് ജോയിൻ്റെ പ്രശ്നങ്ങൾ നമ്മൾ വേറൊരു മറ്റുള്ള കാരണങ്ങൾ എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കൽ നിർബന്ധമാണ്. അതായത് വാതസംബന്ധമായ പ്രശ്നങ്ങൾ, സീറോ നെഗറ്റീവ് ആർത്രൈറ്റിസ് പോലെയുള്ള വാദത്തിൻ്റെ പ്രശ്നങ്ങളുള്ളവർക്കും സാക്രോഇലിയാക് ജോയിൻറ്റിൽ ബാധിക്കാം. അപ്പോൾ ബ്ലഡ് ടെസ്റ്റിലൂടെ E S R, C R P, I N A ടെസ്റ്റുകളിലൊക്കെ നമുക്ക് ഇത് എന്തെങ്കിലും കാരണങ്ങളുണ്ടോ, H L A B twenty seven പോലത്തെ ടെസ്റ്റുകളിലൂടെ നമുക്ക് മനസ്സിലാക്കി അതില്ല എന്ന് ഉറപ്പുവരുത്തിയതിന് ശേഷമാണ് ഈ ട്രീറ്റ്മെൻറ്റ് മുന്നോട്ട് പോകുന്നത്. അതാ അഥവാ അങ്ങനത്തെ റുമറ്റോളജിക്കൽ കോസസ് ഉണ്ടെങ്കിൽ റുമറ്റോളജിസ്റ്റിൻ്റെ മരുന്നിൻ്റെയും ഗൈഡൻസിലും കൂടെയും വേണം നമ്മൾ ട്രീറ്റ് ട്രീറ്റ് ചെയ്ത് മുന്നോട്ട് പോകാൻ. സാക്രോഇലിയാക് ജോയിൻറ്റ് ഇഞ്ചക്ഷൻസ് ഉണ്ട്. ആ ജോയിൻറ്റിൽ നീർക്കെട്ട് കുറയാനുള്ള ഡയറക്റ്റ് അൾട്രാസൗണ്ടിൻ്റെയും അല്ലെങ്കിൽ എക്സ്റേയുടെ സഹായത്തോടു കൂടി നമുക്ക് ഇഞ്ചക്ഷൻ ചെയ്തിട്ട് ആ നീർക്കെട്ടും ബുദ്ധിമുട്ടുകളും കുറച്ച് കൊണ്ടുള്ള ട്രീറ്റ്മെൻറ്റ് ഉണ്ട്. ചില ആൾക്കാർക്ക് ഇഞ്ചക്ഷൻ ചെയ്ത് കഴിഞ്ഞാൽ നീർക്കെട്ട് പോയാലും ചിലപ്പോൾ വേദന നിലനിന്നെന്ന് വരാം. അങ്ങനെയുള്ള ആൾക്കാർക്ക് ഈ സാക്രോഇലിയാക് ജോയിൻറ്റിലേക്ക് സപ്ലൈ ചെയ്യുന്ന നാഡികളുണ്ട്, അതിനെ റേഡിയോ ഫ്രീക്വൻസി അബ്ലേഷൻ ചെയ്യാം. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു ഒരു ഇമേജ് ഗൈഡഡ് ആയിട്ടുള്ള പ്രൊസീജിയറിലൂടെയും മരുന്നുകളല്ലാതെ തന്നെയുള്ള ചികിത്സയിലൂടെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഈ ഒരു വേദന കുറച്ചു കൊണ്ടുവരാൻ സാധിക്കും. മറ്റുള്ളൊരു കോസാണ് നമ്മൾ ഗ്ലൂട്ടിൽ മസിൽസ്, അതായത് ബട്ടക്സിൻ്റെ ഭാഗത്തുള്ള മസിൽസ്. അതിൽ മെയിൻ ആയിട്ട് പ്രശ്നം വരുന്നതാണ് പൈറിഫോമസ് മസിൽ. ഈ പൈറിഫോമസ് മസിലിൻ്റെ പ്രശ്നം അത് പല തരത്തിലുള്ള ആൾക്കാർക്കും പല രീതികളിലാണ് നമ്മൾ മസിലിൻ്റെ ഘടന ഇരിക്കുന്നത്. ചില ആൾക്കാർക്ക് ആ സയാറ്റിക് നെർവ്, നട്ടിൽ നിന്ന് കാലിലേക്ക് വരുന്ന സയാറ്റിക് നെർവ് തൊട്ട് മുകളിലായിട്ടായിരിക്കും ഉണ്ടാവുക. ചില ആൾക്കാർക്ക് ഈ നാഡി, ഈ സയാറ്റിക് നെർവ് ഈ പൈറിഫോമസ് മസിൽ രണ്ട് ബ്രാഞ്ചായിട്ട് പോയിട്ട് അതിൻ്റെ ഇടയിൽ കൂടെ പോകുന്നതായിട്ടും കാണാറുണ്ട്. അപ്പോൾ ഓരോരോ അനാട്ടമിക്കൽ ഡിഫറൻസസിനനുസരിച്ചിട്ട് പെയിൻ്റെ ഇൻറ്റൻസിറ്റി കൂടുകയും കുറയുകയും ചെയ്യാം. നാഡി ഈ മസിലിൻ്റെ ഇടയിൽ കൂടെ പോകുന്നതിനാൽ ആ മസിൽ സ്പാസം വന്നു കഴിഞ്ഞാൽ ഈ സയാറ്റിക് സയാറ്റിക്കായിട്ട് പ്രസൻറ്റ് ചെയ്യാം. അതായത് എക്സ്റേയിലും എം ആർ ഐയിലൊന്നും കണ്ടോളുന്നില്ല, മസിലായിരിക്കും പ്രശ്നം. അപ്പോൾ പൈറിഫോമസ് നമ്മൾ സസ്പെക്ട് ചെയ്യുന്നുണ്ടെങ്കിൽ പൈറിഫോമസ് തന്നെ ആ മസിൽ റിലാക്സ് ചെയ്യാനുള്ള മെഡിസിൻ കൊടുത്താൽ മാത്രമേ ഇത് കണ്ടുപിടിക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ പൈറിഫോമസിൻ്റെ പ്രശ്നങ്ങൾ ഉള്ളവർ കൂടുതലും കാരണം പറയുന്നത് ചിലപ്പോൾ നടുവടിച്ച് വീണിട്ടുണ്ടാവാം, അല്ലെങ്കിൽ ആ ഭാഗങ്ങൾ കുറേ നേരം ഇരുന്നിട്ടുള്ള ജോലികൾ ചെയ്യുന്നവരാവാം, അല്ലെങ്കിൽ ആ ഭാഗത്ത്, അതായത് ബട്ടക്സിൻ്റെ ഭാഗത്തല്ല, ബാക്ക് പോക്കറ്റിൽ പേഴ്സ് അതുപോലത്തെ എന്തെങ്കിലും മണി ഹാർഡായിട്ടുള്ള സബ്സ്റ്റൻസ് എന്തെങ്കിലും വെച്ച് ഇരുന്ന് യാത്ര ചെയ്തവരോ അല്ലെങ്കിൽ അങ്ങനെ ഒരു ഹാബിച്വൽ ആയിട്ടുള്ളവരോ ആയിരിക്കാം. അപ്പോൾ അങ്ങനത്തെ ഒരു ഒരുപാട് കാരണങ്ങളുകൊണ്ട് പൈരിഫോമസ് സിൻഡ്രോം വരാം. ഗ്ലീ ഡീപ്പ് ഗ്ലൂട്ടൽ പെയിൻ സിൻഡ്രോം എന്ന് പറഞ്ഞാലും ഈ ഒരു എൻറ്റിറ്റീനാണ് പറയുന്നത്. അതായത് മസിൽസിൻ്റെ സ്റ്റിഫ്നെസ് കൊണ്ട് ഉള്ളിൽ നിന്നും വരുന്ന ഒരു വേദനയായിട്ടാണ് ഇവർ പറയുക. അപ്പോൾ നമുക്കത് O P O P D പ്രൊസീജിയറായിട്ട് തന്നെയാണ് വരുന്നത്. ആ മസിൽസിനെ ട്രിഗർ പോയിന്റ് റിലീസ് ചെയ്യാം. ഇനി അതോ അത് തിരിച്ചു വരികയാണ്, പെയിൻ തിരിച്ചു വരുന്നുണ്ടെങ്കിൽ തന്നെ നമുക്ക് ബോട്ടോക്സ് ഇഞ്ചെക്ഷൻസ് ഉണ്ട് മസിലിനെ റിലാക്സ് ചെയ്യാനുള്ളത്. അല്ലെങ്കിൽ ആ ഒരു ആ ഒരു പ്രത്യേക ഭാഗത്ത് സപ്ലൈ ചെയ്യുന്ന നെർവ്സിൻ്റെ റേഡിയോ ഫ്രീക്വൻസി അബ്ലേഷൻസും ചെയ്യാം. അപ്പോൾ ഇത്തരത്തിലാണ് ഈ ബട്ടക് പെയിൻ അല്ലെങ്കിൽ നടുവിന്ന് കാലിലേക്ക് വരുന്ന, ബട്ടക്സ് റീജിയനിലേക്ക് വരുന്ന, തൈയിൻ്റെ ബാക്കിലേക്ക് വരുന്ന മസിൽസിൻ്റെ അല്ലെങ്കിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കാവുന്ന കാരണങ്ങളും അതിൻ്റെ പരിഹാരങ്ങളും. നന്ദി.